കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാക്കളിൽ ഒരാളായി ചാണ്ടി ഉമ്മൻ മാറിയ കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാങ്കൂട്ടത്തെ പൂട്ടിക്കെട്ടി വീട്ടിലിരുത്തിയപ്പോൾ പലരും കൈയടിച്ചു, ആർപ്പുവിളികൾ ഉയർത്തി. ഇനി കോൺഗ്രസിന് അന്ത്യം എന്ന ഒരു വിധിയും കുറിച്ചു. എന്നാൽ അവിടെയൊക്കെ തന്റെ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായി മാറുകയാണ് ചാണ്ടി ഉമ്മൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടിയിട്ട റെക്കോർഡ് തൊട്ട് തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ഈ മുന്നേറ്റം. പിന്നീട് അങ്ങോട്ട് കത്തിക്കയറുകയാണ് പുതുപ്പള്ളിക്കാരൻ MLA കൂടിയായ ചാണ്ടി ഉമ്മൻ. എന്നാൽ ഇത്തവണ തന്റെ കൂട്ടാളികൾക്കെതിരെ ലാത്തി കറക്കി പിടിച്ചു വന്ന പോലീസ് ഏമാന്മാരെ ഒരു പാഠം പഠിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട് ചാണ്ടി ഉമ്മൻ. യൂത്ത് നേതാക്കന്മാരെ ഒന്നിനും കൊള്ളാത്തവരാക്കി ചിത്രീകരിച്ച് പോലീസിന്റെ മൂന്നാം മുറ എടുക്കുമ്പോൾ കാലം മാറി, ഇത് ജനമൈത്രി പോലീസിന്റെ കാലമാണ് എന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്യുന്നുണ്ട് ചാണ്ടി ഉമ്മൻ. കുന്നംകുളത്ത് സുജിത്താണെങ്കിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ പൂട്ടാൻ നോക്കിയ പോലീസ് അക്രമികൾക്ക് വഴിമരുന്നിട്ട് കയ്യോടെ പൊക്കുകയാണ്. ആ CCTV ദൃശ്യവുമായിട്ടാണ് ഇത്തവണ ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളെ കാണാൻ വന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP ദുൽകിഫിലിയെ പോലീസ് ആക്രമിച്ചു. വൺ വേ തെറ്റിച്ചെന്ന് പറഞ്ഞ് ദുൽകിഫിലിന്റെ വണ്ടിയുടെ താക്കോൽ പോലീസ് ഊരി വാങ്ങുകയും ചെയ്തു. അതിന്റെ CCTV ദൃശ്യങ്ങൾ അടക്കമുണ്ട്. ഇങ്ങനെ പോയാൽ കേരളത്തിൽ നിയമപാലനം എങ്ങനെ നടക്കുമെന്നാണ് ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നത്. അതിനുശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. പോലീസ് ഏമാന്മാരെ വട്ടം കറക്കിയ ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, കുന്നംകുളത്തെ പ്രിയപ്പെട്ട സുജിത്തിനെ വളരെ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് നമ്മളെല്ലാം കണ്ടു. അത് തുടർച്ചയായ നിയമ പോരാട്ടത്തിന് ശേഷമാണ് ആ CCTV ദൃശ്യങ്ങൾ കിട്ടിയത്. പക്ഷെ ഇത് നടപടിയെടുക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഗവൺമെൻറ് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവരെ പുറത്താക്കുകയാണ്. ഇതുവരെ പുറത്താക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം, ഞാൻ മുമ്പ് നടന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം ഇതുവരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. 2 മാസവും രണ്ട് ദിവസവും കഴിഞ്ഞിരിക്കുക, ഒരു നടപടിയില്ല. സുജിത്തിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വടകരയിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നമ്മളെല്ലാവരും കണ്ടയാ. ഷാഫിയെ ആക്രമിക്കാൻ ശ്രമിച്ചു, അതിനുശേഷം അതിനെതിരെ പ്രതിഷേധം നടത്തിയവർക്കെതിരെ ആക്രമണം. എൻ്റെ വലത്തുവശത്തിരിക്കുന്ന പ്രിയപ്പെട്ട ദുൽഖിഫില, ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗം, അദ്ദേഹത്തെ ആക്രമിക്കുവാനുള്ള അവസരം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്.
കീ ഊരി മാറ്റി, അദ്ദേഹത്തിൻ്റെ കീ ഊരി മാറ്റി, വണ്ടിയുടെ കീ ഊരി മാറ്റി അദ്ദേഹത്തെ ആക്രമിക്കുവാൻ CPM അവസരം ഒരുക്കി കൊടുത്തത് വ്യക്തമായി കാണാൻ സാധിക്കും. കള്ളത്തരങ്ങൾ പറഞ്ഞ് വൺ വേ തെറ്റിച്ചു വന്നുവെന്നും പോലീസുകാരനെ ഇടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ് നടത്തുന്നത്. അതിൻ്റെ ഒക്കെ CCTV ദൃശ്യങ്ങളുണ്ട്, നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ഊഷു താരം, കേരള സംസ്ഥാനത്തെ ശരിക്കും പറഞ്ഞാൽ കായിക താരങ്ങൾക്കുള്ള പ്രാധാന്യം സർക്കാർ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിയത്തുമില്ല. ഇവിടുത്തെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒപ്പം കായിക താരങ്ങളെ ആക്രമിക്കുവാൻ പോലീസ് തുനിഞ്ഞതിന് ശേഷം അത് സെറ്റിൽമെൻറ്റ് ചെയ്യാനുള്ള ശ്രമം. ഇതൊക്കെയാണ് കോഴിക്കോട് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ദുൽഖിഫിൻ്റെ കാര്യം നമുക്ക് CCTV കൃത്യമായിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ കാണിക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് തുടർച്ചയായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിലൊട്ടൊക്കെ പോലീസ് നടത്തുമ്പോൾ പോലീസ് മന്ത്രി, പ്രിയങ്കനായ മുഖ്യമന്ത്രി ഒന്നും ചെയ്യാതിരിക്കുകയാണ്. ഒരു നടപടിയുമില്ല. ഞാൻ പറഞ്ഞു, ഈ സംസ്ഥാന സർക്കാരിൻ്റെ മുഖമുദ്രയാണ് കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കാതിരിക്കുക. ഒരമ്മയുടെ മരണം നടന്നതിന് ശേഷം അവർക്ക് അവിടെ ഒരു നടപടിയില്ല. ഇവിടെ കുന്നംകുളത്ത് നടപടിയില്ല. അച്ചടക്ക നടപടി എന്ന പേരിൽ ട്രാൻസ്ഫർ, വെറും ട്രാൻസ്ഫർ. എന്താ അവർ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവര് പോലീസ് ഫോഴ്സിന് നാണക്കേടാണ്. അവർ തുടരാൻ പാടില്ല, പോലീസെ തുടരാൻ പാടില്ല. ഒരു ക്രിമിനൽ സംഘമാണത്, യാതൊരു സംശയവും വേണ്ട. ദുൽഖിഫിലിന്റെ കാര്യത്തിലും അതേ കുറ്റകരമായ നിലപാടാണ് കേരള പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ എങ്ങനെ കേരളത്തിലെ ജനങ്ങൾ ഇവരിൽ വിശ്വാസം അർപ്പിക്കും? ഇതൊരു ജില്ലാ പഞ്ചായത്ത് അംഗം, യൂത്ത് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന് നേരെ, സുജിത്തിന് യൂത്ത് കോൺഗ്രസ് അവിടുത്തെ പ്രാദേശിക നേതാവെങ്കിൽ ദുൽഖിഫിൽ സംസ്ഥാന നേതാവാണ്. രണ്ടുപേർക്ക് നേരെ ആക്രമണം ഉണ്ടായി, അതിനെ കൂട്ടു നിൽക്കുക, അതിനെ മറച്ചു വെക്കുക എന്നുള്ള ശ്രമം. അപ്പൊ സാധാരണക്കാരെങ്ങനെ കേരള പോലീസിൽ വിശ്വാസം അർപ്പിക്കും? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അടിയന്തര നടപടി ഉണ്ടാവണം. ഇതിനെതിരെ പ്രക്ഷോഭം കനക്കാൻ പോവുകയാണ്. ഇത് അങ്ങനെ ആര് തീരാൻ പോകുന്ന പ്രശ്നങ്ങളല്ല. ഇവിടെ കോഴിക്കോട് സംഭവിച്ചതും കുന്നംകുളത്ത് സംഭവിച്ചതും. അതുകൊണ്ട് അടിയന്തരമായ നടപടി സർക്കാർ എടുത്തേ മതിയാകത്തുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ തന്നെ വൺ വേ തിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് നടപടി എടുക്കുക, അത് നിങ്ങൾ തന്നെ കണ്ടോളുക.
വൺ വേ തിരിച്ചു വന്നു.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
അതായത് ആംബുലൻസ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു ആംബുലൻസും ഇല്ലാന്ന് മാത്രമല്ല, അത് കുറച്ച് സ്പീഡാക്കിക്കോ. അതാണ് വണ്ടി.
ആ വരുന്നതല്ലേ?
ആ ആ പോലീസ് വന്നിട്ട് കൊടയിട്ടാണ് പോലീസ് കൈ കാണിച്ച് നിർത്തിക്കുകയാണ്.
ആ വരുന്ന വണ്ടി.
വളരെ സ്ലോ ആയിട്ട് പോകുന്നത്. അതാണ് ഇപ്പോൾ തട്ടിത്തെറിപ്പിച്ചതാണ്. അല്ല, ആ പോലീസുകാരൻ ഇങ്ങോട്ട് കൊട പിടിച്ച പോലീസുകാരനാണ് കൈകാട്ടി നിർത്തുകയാണ്.
White white white.
അയാളെ ഇടിച്ചു നിർത്തിയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പുള്ളി മുമ്പിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് എൻ്റെ വണ്ടീൻ്റെ. അത് സ്ട്രെയിറ്റ് പോകുന്ന വണ്ടീനെ തടഞ്ഞു നിർത്തുകയാണ്.
എവിടെയാണ് വണ്ടി ഉള്ളത്? വണ്ടി പോകുന്ന ഡയറക്ഷൻ തന്നെയാണ് വണ്ടി പോകുന്നത്.
എന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാകുന്ന തോന്നുമ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് ഇയാൾ ചാടുകയാണ്.